യും ഇനി മുതൽ അങ്ങനെ വിളിക്കേണ്ടതാണ് പക്ഷേ ഞാനൊരു സസ്പെൻസ് ആക്കി വെച്ചിരിക്കാണ് കാര്യം അപ്കമിംഗ് ഒരു സർപ്രൈസാണ് സോ നമ്മളത് കൂടുതൽ ില്ല പക്ഷെ വൈറലായിട്ട് എല്ലാവരും ആരെങ്കിലും ഒരു സംഭവം സമ്പോട്ടായിരുന്നു ഇവര് സേഫ് ഡേറ്റ് വീഡിയോ റിലീസ് ചെയ്തതിനു ശേഷം എല്ലാവരും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എന്തെ സംബന്ധിച്ചവർ കല്യാണം കഴിച്ചോ കഴിച്ചിട്ടില്ല അത് ഭയങ്കര ഭയങ്കര വെറൈറ്റി പരിപാടിയായിരുന്നു അത് പിന്നെ ഐഡിയ നമ്മുടെ ഇങ്ങനത്തെ ഐഡിയ നമ്മുടെ ക്യാപ്റ്റൻ രതീഷ് ഷെട്ടീൻ ഐഡിയ ആയിരുന്നത് ആദ്യം കുറെ ഫ്രണ്ട്സൊക്കെ ഞെട്ടിപ്പോയി നമ്മളാരും അങ്ങനെ പുറത്തൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നില്ല പെട്ടന്ന് എല്ലാവരും ഞെട്ടി കുറച്ചാൾക്കാരൊക്കെ വിളിച്ചു ഈ കോമൺ ഫ്രണ്ട്സ് ആ കളയനെ ഞാൻ ഇന്നലെയും എന്നോടൊന്നും പറഞ്ഞില്ലെന്ന് തോന്നുന്നു അതെ അതായിരുന്നു റിയാക്ഷൻ ഏറ്റവും ഷോക്ക് ചെയ്ത ഒരു റിയാക്ഷൻ ഉണ്ടായിരുന്നു ഫ്രണ്ട്സ് ആരെങ്കിലും പറഞ്ഞാൽ ഒരു ഞെട്ടിക്കുന്ന കമന്റ് എന്തെങ്കിലും നമ്മുടെ ാണ് സിനിമ ആ സിനിമ പെട്ടെന്ന് തന്നെ എന്താണെന്നും ആർക്കെത്തി അഭിനയിക്കുന്നുണ്ടെന്നും എല്ലാം അറിയും കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ